കോൺഗ്രസ്സുകാർക്ക് കൃത്യമായി അറിയാത്തൊരു കാര്യമുണ്ട്, തങ്ങൾക്ക് ഭരണം ലഭിച്ചാൽ എങ്ങനെയാണ് ഭരിക്കേണ്ടത് എന്നുള്ളത്. അത് കൃത്യമായ രീതിയിൽ കോൺഗ്രസിന് മനസ്സിലാക്കുന്ന അതല്ലെങ്കിൽ ഉതകുന്ന പാഠപുസ്തകമാണ് ശരിക്കും പറഞ്ഞാൽ കർണാടക സർക്കാർ. കർണാടക സർക്കാർ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഒരുപാട് വർഗീയ കലാപങ്ങൾ, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ആളുകൾക്കിടയിൽ വിദ്വേഷ പ്രചരണം, മതങ്ങളെ തമ്മിൽ ധ്രുവീകരിക്കൽ, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കണ്ടതാണ്. പശുവിൻ്റെ പേരിലായാലും മറ്റ് പലതിൻ്റെ പേരിലായാലും ഏറ്റവും മുന്നിട്ട് നിന്നിരുന്നൊരു സംസ്ഥാനമായിരുന്നു ശരിക്കും പറഞ്ഞാൽ കർണാടക സർക്കാർ. എന്നാൽ അതിനുശേഷം കോൺഗ്രസ് അധികാരത്തിലെത്തുന്നു, സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയുടെ കസേര ഉപയോഗിക്കുന്നു. പക്ഷെ പിന്നീട് സംഭവിച്ചത് എല്ലാവരെയും തന്നെ അത്ഭുതപ്പെടുത്തുന്ന മാറ്റമായിരുന്നു. ഇപ്പോൾ സർക്കാരിനെതിരെ ജനങ്ങൾക്കിടയിൽ നിന്നും ഒരു തരത്തിലുള്ള വിമർശനവും വരുന്നില്ല. അതേപോലെ തന്നെ വർഗീയ പ്രചരണങ്ങൾ ഉണ്ടാവുന്നില്ല. ഏതൊരു നേതാവും ശരിക്കും പറഞ്ഞാൽ പേടിച്ച് മാളത്തിൽ ഒളിച്ചു എന്ന രീതിയിലാണ് കാര്യങ്ങൾ. വർഗീയ ധ്രുവീകരണത്തിന് ഒരു നേതാക്കൾ പോലും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അവിടെ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ വിഭജനം കാട്ടാൻ ആരും ശ്രമിക്കുന്നില്ല. അതിൻ്റെ പേരിൽ പരസ്പരം അടികൂടാൻ ആരും ശ്രമിക്കുന്നില്ല. എല്ലാവർക്കും ഒറ്റ വികാരമേ ഉള്ളൂ, കന്നഡ വികാരത്തിലേക്ക് മാറ്റിയിരിക്കുന്നു കോൺഗ്രസ് സർക്കാർ എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്, മറ്റുള്ള ഭാഷകളെ അപേക്ഷിച്ച് തമിഴ്നാട് മാത്രമായിരുന്നു എപ്പോഴും ഒറ്റക്കെട്ടായി നിന്നത് നമ്മൾ പലപ്പോഴും കണ്ടിരുന്നത്. ഒരു തമിഴനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും വലുത് അവൻ്റെ ഭാഷയും അവൻ്റെ സംസ്കാരവുമാണ്. സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവണം, ഏതെങ്കിലും ഒരു തരത്തിലുള്ള വികാരം സ്വന്തമായി ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഇവർക്ക് മറ്റൊരു വികാരത്തിന് അടിമപ്പെടാതെ മുമ്പോട്ട് പോകാൻ സാധിക്കൂ. ശരിക്കും പറഞ്ഞാൽ വർഗീയ കലാപവുമായി മുമ്പോട്ട് പോയിരുന്ന അവിടെ കോൺഗ്രസ് സർക്കാർ നിലവിൽ വന്നതിന് ശേഷം അവർക്കൊരു വികാരം ഇട്ടുകൊടുത്തു, അതാണ് കന്നഡ വികാരം എന്നുള്ളത്. ശരിക്കും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലുള്ള പ്രശ്നവും ഇപ്പോൾ അവിടെ കേൾക്കാനില്ല, ഒരു തരത്തിലുള്ള വർഗീയ ധ്രുവീകരണവും നമ്മൾക്കിപ്പോൾ കാണാനോ കേൾക്കാനോ ഇല്ല. ടിപ്പു സുൽത്താൻ അടക്കമുള്ള ആളുകളുടെ ജന്മദിനാഘോഷം വരെ അവിടെ നടത്തപ്പെടുന്നു എന്നതാണ്. ആദ്യമൊക്കെ അതിനെതിരെ ക്രൂരമായ രീതിയിലായിരുന്നു വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നത്. എന്നാൽ അതിനെ പോലും വിമർശിക്കാൻ ആരും തന്നെ ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. ഒരു ശക്തമായ സർക്കാരിനെ കൊണ്ട് എന്തൊക്കെ സാധിക്കുമെന്ന് വ്യക്തമാക്കുന്ന രീതിയിലായിരുന്നു സിദ്ധരാമയ്യ ഭരിച്ച് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് സിദ്ധരാമയ്യയുടെ മാത്രം കഴിവാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. മറിച്ച് എല്ലാ കോൺഗ്രസ് മന്ത്രിമാരും MLA-മാരും കൃത്യമായ രീതിയിൽ ഇതിന് സപ്പോർട്ടുമായി മുമ്പോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഒരു തരത്തിലുള്ള എതിർ ശബ്ദവും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. ഈ അടുത്ത് മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച സിദ്ധരാമയ്യയും അതേപോലെ തന്നെ DK ശിവകുമാറും പരസ്പരം അടികൂടുന്നു എന്ന രീതിയിലുള്ള ഒരു പ്രശ്നം നമ്മൾ കേട്ടതാണ്. എന്നാൽ കൃത്യമായ രീതിയിൽ അതിൽ പബ്ലിക്കിൽ DK ശിവകുമാറോ അതല്ലെങ്കിൽ സിദ്ധരാമയ്യോ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയോ ഇങ്ങനെ ഞങ്ങൾക്ക് തമ്മിൽ പ്രശ്നങ്ങളുണ്ട് എന്ന രീതിയിൽ പറയുകയോ ചെയ്തിരുന്നില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിടയിലുണ്ടായിരുന്ന ചെറിയ ഇഷ്യൂ അവരുടെ പാർട്ടിക്കകത്ത് തന്നെ തീർക്കാൻ അവരെ കൊണ്ട് സാധിക്കുമായിരുന്നു. പക്ഷേ അതിനെ ഏറ്റവും കൂടുതൽ വിവാദമാക്കിയത് malayalam മാധ്യമങ്ങളായിരുന്നു എന്നതാണ് സത്യം. ഒരു കന്നഡക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇത് അവർ ചർച്ച ചെയ്തിട്ട് പോലും ഇല്ല എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. എന്നാൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായത് മലയാളികളായിരുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലോ മറ്റ് പലതിൻ്റെ കാര്യത്തിലും ഒരുപാട് പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനമായിരുന്നു കർണാടക.
അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്ത്, ഒരുപാട് വലിപ്പമേറിയ ആ സംസ്ഥാനത്ത്, ഒരുപാട് ജനങ്ങളുള്ള ആ സംസ്ഥാനത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ ഈ സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പരിശ്രമിച്ചാൽ എല്ലാവരെ കൊണ്ടും സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് മനസ്സമാധാനമാണ്, അതല്ലാതെ സമ്പത്തല്ല. ഒരുപാട് സാമ്പത്തികമായി മുന്നിട്ട് നിൽക്കുന്നതിനെക്കാട്ടിയും എത്രയോ ഉത്തമമാണ് മനസ്സമാധാനമുള്ള ഒരു രാജ്യം, ഒരു സംസ്ഥാനം കെട്ടിപ്പടുക്കുക എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ അതാണ് അവർ അവിടെ ശ്രമിച്ചത്, അതാണ് അവരെ കൊണ്ട് സാധിച്ചത്. ഇന്ന് ഏതൊരു പൗരനും സമാധാനത്തോടെ കിടന്നുറങ്ങാൻ സാധിക്കുന്നുണ്ട്. വർഗീയതയുടെ പേരിലോ അതല്ലെങ്കിൽ മറ്റ് പലതിൻ്റെ പേരിലോ വാളും കത്തിയും എടുത്ത് അടുത്ത വീട്ടിലെ പയ്യനോ അതല്ലെങ്കിൽ മറ്റാരുമോ വരില്ല എന്ന ഉറപ്പ് അവർക്ക് തന്നെയുണ്ട്. കാരണം അത്രത്തോളം വർഗീയതയ്ക്കെതിരെ ശക്തമായ രീതിയിൽ നിലപാടെടുക്കാൻ ഇദ്ദേഹത്തെ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തു തന്നെയായാലും സിദ്ധരാമയ്യ സർക്കാരിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? കർണാടക സർക്കാരിൻ്റെ ഭരണ മികവായി നിങ്ങൾ കാണുന്നത് എന്താണ്?